ഞങ്ങൾക്ക് ഈ സീസണിൽ ഞങ്ങൾക്ക് ആദ്യത്തെ ചക്ക കിട്ടിയതാണ്. ഞാനിന്ന് പുറത്തേക്ക് പോയപ്പോൾ മേടിച്ചതാണ്. മൂത്ത ചക്ക പഴുപ്പിക്കാനും കറി വയ്ക്കാനൊക്കെ പറ്റുന്ന മട്ടാണ് മേടിച്ചത്. അപ്പോൾ നമുക്കതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എനിക്കാണെങ്കിൽ കറി വെക്കുന്നതാണ് ഇഷ്ടം, മോൾക്കാണെങ്കിൽ പഴുപ്പിക്കുന്നതാണ് ഇഷ്ടം. അതാണ് രണ്ടിനും കൂടി പറ്റിയ ചക്ക മേടിച്ചത്. ഞാൻ എന്താ പറയുക, കുഞ്ഞെ പേനക്കത്തി കൊണ്ടാണ് സാധാരണ ചക്ക മുറിക്കാറ്. എനിക്ക് അതുകൊണ്ട് മുറിക്കുമ്പോഴാണ് കൂടുതൽ സുഖം തോന്നിയിട്ടുള്ളത്. ദൈവത്തിനറിയാം എങ്ങനെയുണ്ട്, മൂത്തോ എന്തോ, മൂത്താൽ മതിയായിരുന്നു. ആ മൂത്തിട്ടൊക്കെ ഉണ്ട്. ചക്കയൊക്കെ നുറുക്കിയെടുത്തു. ഇനി നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ചക്ക കാച്ചാം വേവിച്ചിട്ട്. ഇത് വെള്ളാരം ചക്ക ആയതുകൊണ്ടാണ് കേട്ടോ ഈ കളറ്. അപ്പോൾ നമ്മളുടെ ചക്കയൊക്കെ നുറുക്കി കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അപ്പോൾ നമ്മളുടെ ചക്ക കാച്ചാനായിട്ട് ചീനിച്ചട്ടി ചൂടായി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചക്കയിലേക്കാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ മൂത്ത് വന്നു. അപ്പോൾ അതിലേക്ക് ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നു. ഇനി അതിലേക്ക് നമ്മൾ മുളകും പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളകും പൊടി, ചെറിയ സ്പൂണാണ്, ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മളുടെ പൊടിയൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം യോജിപ്പിച്ചെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ചക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ സീസണിലത്തെ ആദ്യത്തെ ചക്കയാണ് മേടിക്കുന്നത്. വെള്ളാരം ചക്ക കിട്ടാറില്ല, ആദ്യമായിട്ടാണ് വെള്ളാരം ചക്ക കിട്ടുന്നത്.